Tax വെട്ടിക്കാൻ 5 മേജർ TIPS. ബ്ലാക്ക് മണി എങ്ങനെ വൈറ്റ് ആക്കാം? ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് ഇതിനൊക്കെ ഒരുപാട് ചിലപ്പോൾ TIPS കിട്ടുന്നുണ്ടാവും അല്ലേ? ബിസിനസ് ഓണേഴ്സ് മനസ്സിലാക്കേണ്ട രണ്ട് ഇമ്പോർട്ടൻറ്റ് കോൺസെപ്റ്റ്, ഒന്ന് ടാക്സ് പ്ലാനിങ്, വേറൊന്ന് ടാക്സ് ഇവേഷൻ. ഈ ടാക്സ് പ്ലാനിങ് എന്നത് ലീഗലി അലൗഡ് ആണ്, as long as it is within the framework of the law. ഈ ടാക്സ് ഇവേഷൻ എന്നത് ലീഗലി അലൗഡ് അല്ല. ഇത് രണ്ടിൻ്റെയും വ്യത്യാസം എന്നത് വേറൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് സബ്സ്റ്റാൻസ് ഓവർ ഫോം. എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു ട്രാൻസാക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ട്രാൻസാക്ഷൻ്റെ റിയൽ ഇൻറ്റൻഷൻ, അതിൻ്റെ പർപ്പസ്, അതിൻ്റെ ഒബ്ജക്റ്റീവ്, അതായത് ഇതൊക്കെയാണ് നമ്മളൊരു ടാക്സ് ഓഫീസറിൻ്റെ മുന്നിൽ പ്രൂവ് ചെയ്യേണ്ടത്. ഈ ഗരുഡൻ സിനിമയിൽ പറയുന്നത് പോലെ ഈ ബ്ലാക്ക് വൈറ്റ് ആക്കാൻ അറിയാത്ത താനെന്ത് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണോ എന്ന് പറയുന്ന പോലെ, ഈ ബ്ലാക്ക് വൈറ്റ് ആക്കലല്ല ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിൻ്റെ പണി, അതേപോലെ തന്നെ ടാക്സ് വെട്ടിക്കലല്ല ഒരു ടാക്സ് കൺസൾട്ടൻറ്റിൻ്റെ ജോലി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മിക്ക ബിസിനസ് ഓണേഴ്സിനും ഇന്ത്യയിൽ ബിസിനസ് ചെയ്യുന്ന സമയത്ത് റിലവൻ്റ് ആയിട്ടുള്ള income tax, GST, company law, PF, ESI, FEMA ഇതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചിലപ്പോൾ അറിയണമെന്നില്ല അല്ലേ? ഇതുപോലെയുള്ള ബിസിനസ് ഓണേഴ്സിനെ ഗൈഡ് ചെയ്യേണ്ട റോളാണ് ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിയും ഒരു ടാക്സ് കൺസൾട്ടൻറ്റിയും. സോ ഇതുപോലെയുള്ള TIPS വാങ്ങിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പം എനിക്ക് ബിസിനസ് ഓണേഴ്സിനോട് പറയാനുള്ളത്, ആരാണോ നിങ്ങൾക്ക് TIPS തരുന്നത് അവരോട് ചോദിക്കണം, നാളെ income tax അല്ല GST ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു നോട്ടീസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും കൂടെ ഉണ്ടാവോ? ആരും ഉണ്ടാവില്ല, നിങ്ങൾ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. Thank you so much, all the very best.
FINTAXMAN, the mentor your business needs.